അങ്ങനെ ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായതിനു ശേഷം ഗബ്രി ലാലേട്ടൻ്റെ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നു, ഗബ്രി എന്തു പറ്റി എന്നാണ് ചോദിക്കുന്നത്. ആ ഒരു പറ്റി എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ബിഗ് ബോസിനും അതുപോലെ ലാലേട്ടനും ഒക്കെ അതിനകത്ത് അതിയായ വിഷമം ഉണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് വിമർശനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഗബ്രി എന്ന് ചോദിക്കുന്നു. അപ്പം ഇപ്പോൾ പുറത്ത് വന്നിട്ട് എന്ത് തോന്നുന്നു എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഗബ്രി നല്ല കൂളായിട്ട് പറഞ്ഞു, പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തിരിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പവർ ടീമിലല്ലായിരുന്നോ, അപ്പോൾ അതിനകത്ത് കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളൊരു, അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടായിരുന്നു, ഈ ഒരു എവിഷനിലോട്ടുള്ള ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് തന്നെ നിൽക്കാമായിരുന്നു, അങ്ങനൊരു ചിന്ത ഗബ്രിക്കിപ്പോൾ തോന്നുന്നുണ്ട്, ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതിനകത്ത്. ഗബ്രി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ താൻ വിചാരിക്കുന്നില്ല. കാരണം എനിക്ക് പുറത്തോട്ട് വന്ന് പവർ ടീമിൽ നിന്നും പുറത്തോട്ട് വന്നിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്, എന്നെപ്പറ്റി പ്രേക്ഷകർക്കുള്ള ഒരു ഇതെന്താണെന്നുള്ള പ്രേക്ഷകരുടെ ഒരിത് എനിക്കറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വം പവർ ടീമിൽ നിന്ന് ഇറങ്ങിയതാണെന്നാണ് ഗബ്രി തിരിച്ച് ലാലേട്ടനോട് പറഞ്ഞത്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നു, ഏറ്റവും സേഫായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു, ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയത് മണ്ടത്തരമായിപ്പോയി എന്ന് ഞാൻ പറയുന്നില്ല, തോന്നുന്നുണ്ടോ എന്ന് പിന്നെയും പിന്നെയും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഗബ്രി ഇല്ല എന്നൊക്കെയാണ് തുടക്കത്തിൽ പറഞ്ഞത്. പക്ഷേ നമ്മുടെ പ്രേക്ഷകരുടെ സ്ഥാനത്ത് നിന്ന് നോക്കിയാലും നമുക്കും പറയാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഗബ്രി നല്ലൊരു ഗെയിമറായിരുന്നു. എന്ന് വെച്ചാൽ നല്ല നല്ല മൈൻഡ് ഗെയിമറായിരുന്നു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ ഗബ്രി നല്ല പോലെ കളിക്കുന്ന മിക്ക ഗെയിമിലും നമ്മൾ കാണുന്നുണ്ടായിരുന്നു ഗബ്രിയുടേതായിട്ടുള്ള നല്ല മിക്ക ഗെയിമിലും ഗബ്രി സ്കോർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അറിയാൻ പറ്റുന്നത്. പക്ഷേ ഇതൊന്നും സ്കോർ ചെയ്യാതെയും ഇതിലൊന്നും ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്ന ഒരുപാട് പേര് അതിൻ്റെ അകത്ത് സേഫായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഗബ്രിക്ക് പുറത്ത് പോകേണ്ട ഒരു ഇത് ഇല്ലായിരുന്നു എന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്, ഞാനുൾപ്പെടെയുള്ള ഒരു വിഭാഗം ആൾക്കാർക്ക് തോന്നുന്നത്. പിന്നെ പ്രേക്ഷകരുടെ വിധിയിൽ താൻ 100% തനിക്ക് ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തേക്ക് വന്നതിൽ അതിയായ വിഷമമോ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് കരയോ അങ്ങനെ എടുക്കുക, എനിക്ക് ആ ഒരു വിഷമം ഞാൻ ഇതാക്കാതെ, കാരണം എനിക്ക് അങ്ങനെയുള്ള ഒരു വിഷമവും ഇല്ല എന്നാണ് പറയുന്നത്. വിഷമം ഇല്ലെന്ന് പറഞ്ഞാലും നമുക്കറിയാൻ പറ്റും. എന്തായാലും നമ്മൾ 100 ദിവസം നിൽക്കണമെന്ന് ഗബ്രി പിന്നെയും പിന്നെയും ഇതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ 100 ദിവസം നിൽക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തി, പവർ ടീമിൽ സേഫായിട്ട് നിന്നൊരു വ്യക്തി അതിനകത്തുനിന്ന് പെട്ടെന്ന്, പക്ഷേ പുള്ളിക്ക് ഉള്ളിലുണ്ടായിരുന്നായിരിക്കും പുറത്ത് ഞാനിപ്പം എന്താ പുറത്തോട്ടായാലും, എന്ന് വെച്ചാൽ പവർ ടീമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാലും ഒരു എവിഷൻ വന്നാലും ഞാൻ ഉടനെയൊന്നും പോവാൻ ചാൻസ് ഇല്ലയെന്ന് ഉള്ളിൽ ഒരു ചിന്ത വന്നിട്ടുണ്ടായിരിക്കും. ആ ഒരു കോൺഫിഡൻസിലായിരിക്കും പുള്ളി പവർ ടീമിൽ നിന്ന് ഇറങ്ങി എവിഷനിലോട്ടൊന്ന് ചാടാന്നുള്ള ഒരു ഇതിൽ വിചാരിച്ചത്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് അതിനകത്തൊന്നും എനിക്ക് കുഴപ്പമില്ല, ഓക്കെയാണ്. എന്നാലും ആ ഒരു വിഷമം കാണും. നമുക്ക് പ്രേക്ഷകർക്ക് ഒരു വിഭാഗം ആൾക്കാർക്ക് ആ വിഷമമുണ്ട്. കാരണം നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്നത് സത്യം തന്നെയാണ്.